എല്ലാവർക്കും നമസ്കാരം. ഒരു കിടിലൻ kadumaanga അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ആഴ്ചകളോളം കേടാകാതെ ഇരിക്കുന്ന ഒരു ഉഗ്രൻ kadumaanga അച്ചാറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു കിലോ പച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് ഒട്ടും വെള്ളമയമില്ലാതെ നമ്മളിത് എടുക്കണം. ഇതിൻ്റെ തൊലി തീരെ നൈസായതുകൊണ്ട് തൊലി ചെത്തിക്കളയുന്നില്ല. തൊലിയോടെ നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിയണം. ഒരേ വലിപ്പത്തിൽ തന്നെ അരിയാൻ ശ്രദ്ധിക്കണം. തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി അതിലേക്ക് ഉപ്പ് കല്ലാണ് നമ്മൾ ചേർക്കുന്നത്, ഉപ്പ് പൊടിയല്ല. കല്ലുപ്പ് ചേർത്തിട്ട് ഇളക്കണം. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. അപ്പോൾ തലേ ദിവസമേ നമ്മളിതിങ്ങനെ തയ്യാറാക്കി വെക്കണം. ആദ്യം ഉപ്പ് തിരുമ്മി ഒന്ന് യോജിപ്പിച്ചിട്ട് നമ്മൾ ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് ബാക്കി പോരാഴികയുള്ള ഉപ്പൂടെ നമുക്ക് ചേർത്തിത് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയായി. നമ്മുടെ മാങ്ങ അരിഞ്ഞിട്ടതിൻ്റെയൊക്കെ കളറൊക്കെ മാറി അതൊന്ന് വാടിയ പോലെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്. നമുക്കിനിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അച്ചാറിന് വേണ്ടിയിട്ടൊരു നാല് പച്ചമുളക് കനം കുറച്ചരിഞ്ഞത്, രണ്ടിഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത്, അതുപോലെ ഒരു നാല് തണ്ട് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞത്. ഇനി ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്കൊരു നൂറ്റി അമ്പത് മില്ലി നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമാക്കി കൊടുത്തിട്ട് നമുക്കിതിന് വേണ്ട പൊടികൾ എടുക്കാം. ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ നമ്മൾ വറുത്ത് പൊടിച്ചെടുത്ത പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. അതുപോലെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളതിലേക്ക് കറിവേപ്പിലയും പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറണം. ഇതാണ് നമ്മുടെ പിക്കിൾ പൗഡർ. നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കുന്ന പിക്കിൾ പൗഡറാണ്.
അപ്പോൾ നമ്മുടെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുത്തിട്ട് നമ്മുടെ പൊടികൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ കളറൊക്കെ ഒന്ന് ഡാർക്ക് കളറായി വരണം. അതിലേക്ക് നമ്മളൊരു രണ്ട് ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി. നമ്മളിതിലൊട്ടും വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഈ വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വിനാഗിരി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങായും ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ ഒട്ടും വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഈ അരപ്പെല്ലാം മാങ്ങായിൽ നന്നായിട്ട് പിടിക്കണം. ഫ്ലെയിം ഇപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ചേരുവയും കൂടെ, രണ്ട് സ്പെഷ്യൽ ചേരുവയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഒന്ന് കടുക് പരിപ്പാണ്. കടുക് ചൂടാക്കി അതിൻ്റെ പരിപ്പെടുത്തതാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. കടുക് പരിപ്പ് നമുക്ക് വാങ്ങിക്കാനും കിട്ടും സ്റ്റോറിൽ നിന്നൊക്കെ. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടുക് പരിപ്പ് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. കടുക് പരിപ്പ് ചേർക്കുമ്പോഴും മാങ്ങായ്ക്ക്, കടുമാങ്ങായ്ക്ക് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ ഏറെ നാൾ കേടാകാതെ മാങ്ങാച്ചാറ് ഇരിക്കും. അപ്പോൾ കടുക് പരിപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇനി ഇതിൻ്റെ ഉപ്പ് ഒക്കെ ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഉപ്പ് പോരെങ്കിൽ പോരാഴികയുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അല്പം ഉപ്പ് മുമ്പിട്ട് നിൽക്കണം. അപ്പോഴാണ് ഈ പുളിയും എരിവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആകുന്നത്. ഒരു കുറച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ചേരുവയാണ് രണ്ട് ടീസ്പൂൺ പഞ്ചസാര. ഇത് ചേർത്താൽ ഒട്ടും മധുരമൊന്നും വരികയില്ല. ഈ പഞ്ചസാരയും കൂടെ ചേർക്കുമ്പം ഇതിൻ്റെ രുചിയെല്ലാം ഒന്ന് ബാലൻസ് ആകും. ഈ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് ബാലൻസ്ഡ് ആകും. അപ്പം വാങ്ങി വെച്ച് നന്നായിട്ടിത് തണുക്കണം. നന്നായിട്ട് തണുത്ത് ഒട്ടും ചൂടില്ലാതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ വൃത്തിയായിട്ട് ഉണക്കിയ ഗ്ലാസ് ബോട്ടിലിൽ ഈ അച്ചാറാക്കി സൂക്ഷിച്ചാൽ ആഴ്ചകളോളം ഇത് കേടാകാതെ ഇരിക്കും. അപ്പം ഈ നോമ്പ് സമയത്തൊക്കെ ഇതുപോലൊരു kadumaanga ഉണ്ടെങ്കിൽ സൂപ്പർ. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.